നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബഹിരാകാശ വാർത്തകൾക്കെല്ലാം തന്നെ എപ്പോഴും വലിയ പ്രാധാന്യമാണ് നേടാറുള്ളത്. കാരണം വലിയൊരു മായാ ലോകത്താണ് മനുഷ്യന് ഇന്നും കണ്ടെത്താനാകാത്ത ഒരുപാട് ദുരൂഹതകളാണ് നമ്മുടെ പ്രപഞ്ചത്തിൽ, ബഹിരാകാശത്ത് അല്ലെങ്കിൽ ഗ്രഹങ്ങളിലെല്ലാം തന്നെ നിലനിൽക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ നാസയും ISRO അടക്കമുള്ള ബഹിരാകാശ ഏജൻസികളെല്ലാം തന്നെ ഓരോ തരത്തിലുള്ള പഠനങ്ങളും ആഴത്തിലുള്ള പഠനങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല കണ്ടെത്തലുകളും അവർ നടത്തുന്നുമുണ്ട്. ഈ സമയങ്ങളിൽ ചില പ്രവചനങ്ങൾ വരാറുണ്ട്. കാരണം ചില ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ അടുത്തുകൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഭൂമിക്കുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും അതുപോലെ തന്നെ മുന്നറിയിപ്പുകളും പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ബഹിരാകാശ ഏജൻസികളെല്ലാം തന്നെ പുറത്തുവിടാറുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തിയ 2024 YR4 എന്ന ഛിന്നഗ്രഹം ഇന്ത്യയിലും പതിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. സിറ്റി കില്ലർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബഹിരാകാശ ശിലയുടെ പതനത്തിന് ഹിരോഷിമ അണുവിസ്ഫോടനത്തേക്കാൾ 500 മടങ്ങ് ശക്തി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. 2032 ഡിസംബറിലാണ് ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി ഏറ്റവും അടുത്തെത്തുക. YR4 ഭൂമിയിൽ പതിക്കാൻ സാധ്യത 3.1% വർദ്ധിച്ചുവെന്നും നാസ ചൊവ്വാഴ്ച അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത് 1.5% കുറഞ്ഞു. 130 അടി മുതൽ 300 അടി വരെ വ്യാസം പ്രതീക്ഷിക്കുന്ന ഈ ഛിന്നഗ്രഹത്തിന് പക്ഷേ ഭൂമിയിലെ മനുഷ്യവംശത്തെ ആകെ ഇല്ലായ്മ ചെയ്യാനുള്ള ശേഷി ഉണ്ടാവില്ല. എന്നാൽ ഒരു നഗരപ്രദേശത്തെ ആകമാനം ഇല്ലാതാക്കാൻ അതിനാവും. ഇത് ഭൂമിയിൽ പതിക്കുമ്പോൾ 8 മെഗാടൺ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹിരോഷിമയിൽ പതിച്ച അണുബോംബിനേക്കാൾ 500 ഇരട്ടിയാണിത്. അന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചാലും ഭൂമിയിൽ പതിച്ച് ഗർത്ത രൂപപ്പെട്ടാലും പ്രത്യാഘാതം അണുബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിന് തുല്യമായിരിക്കും. ഏതൊരു മഹാനഗരത്തെയും നശിപ്പിക്കാൻ തക്കവിധം ശക്തി അതിനുണ്ടാവും. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയനുസരിച്ച് പതിക്കാൻ ഇടയുള്ള പ്രദേശങ്ങൾ ശാസ്ത്രജ്ഞർ കണക്കാക്കിയിട്ടുണ്ട്. കിഴക്കൻ പസഫിക് സമുദ്ര മേഖലയിൽ നിന്നും ദക്ഷിണേഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന എവിടെയും പതിച്ചേക്കാം. ഈ പ്രദേശത്താണ് ഏറ്റവും അധികം ജനവാസമുള്ള Bogota, Colombia, Lagos, Nigeria, Mumbai പോലുള്ള സ്ഥലങ്ങളുള്ളത്. ഈ നഗരങ്ങളിൽ ഛിന്നഗ്രഹ പതനമുണ്ടായാൽ അതിന്റെ അനന്തരഫലങ്ങൾ സമീപ പ്രദേശങ്ങളിലേക്ക് കൂടി ഉണ്ടാകുമെന്നാണ് വസ്തുത. എന്നാൽ നിലവിൽ ഈ കൂട്ടിയിടിക്ക് കൽപ്പിക്കപ്പെടുന്ന സാധ്യത വെറും 1.7% മാത്രമാണ്. അതായത് ഭൂമിയിൽ YR4 ഛിന്നഗ്രഹം പതിക്കാതിരിക്കാനുള്ള സാധ്യത 98.3%. ഇക്കഴിഞ്ഞ ഡിസംബറിൽ കണ്ടെത്തിയ ഛിന്നഗ്രഹമായതിനാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. അത് പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂട്ടിയിടി സാധ്യത പൂജ്യമായി മാറിയേക്കാം. ഭൂമിയുമായി കൂട്ടിയിടി പ്രതീക്ഷിച്ചിരുന്ന അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തിന്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. എങ്കിലും ശാസ്ത്രജ്ഞർ ഈ ഛിന്നഗ്രഹത്തെ നിസ്സാരമായി കാണുന്നില്ല. നാസ, ചൈനീസ് ബഹിരാകാശ ഏജൻസിയായ CNSA, റഷ്യയുടെ റോസ് കോസ്മോസ്, യൂറോപ്യൻ സ്പേസ് agency എന്നിവർ ചേർന്ന് YR4 ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നിരീക്ഷിച്ചു വരികയാണ്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയും ഇതിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്.